ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നും നല്ലൊരു കോംബോ ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇടവിട്ട് വീഡിയോസ് ഇടാൻ പറ്റുന്നില്ല, ചെറിയ തിരക്കും കുറച്ച് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഫസ്റ്റ് ഇടുന്നത് പെട്രിയാൻ്റെ ഒരു കോംബോ ആണ് കേട്ടോ. പെട്രിയ ഇതിപ്പോൾ നല്ല പോലെ പൂക്കുന്ന സമയമാണ്. നമുക്ക് സ്ഥലമില്ലാത്തവർക്ക് നല്ല പോട്ടിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റ്സ് ആട്ടോ നമ്മുടെ പെട്രിയാസ്. അത് നമുക്ക് അങ്ങനെ ഭയങ്കര കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. അതുപോലെ തന്നെ നമുക്ക് ഏത് കാലാവസ്ഥയിലും നമുക്ക് വെയിലത്ത് വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ പെട്രിയ. പെട്രിയൻ്റെ വൈറ്റും വയലറ്റും പിങ്ക് കളറും അങ്ങനെ 3 കളറാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നമുക്ക് നല്ലപോലെ പോട്ടിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാം. അതുപോലെ തന്നെ നമുക്ക് നല്ല വള്ളി പോലെ കയറ്റി വിടണമെങ്കിൽ അങ്ങനെ വിടാം.
ആണോ? ബിരിയാണീന്റെ ആളാ?
അല്ലെങ്കിൽ നമുക്ക് ചെറിയ തോതിൽ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നമുക്ക് ബുഷ് ടൈപ്പിലാക്കിയിട്ട് നമുക്ക് വളർത്തിയെടുക്കാം.
പോര് പോര്.
നല്ല ഭംഗിയോടെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സ് ആട്ടോ നമ്മുടെ പെട്രിയസ്. ഇല കാണാതെ പൂക്കും. അപ്പോൾ നമ്മൾ അതിനൊന്ന് മാസത്തിലൊന്നോ രണ്ടോ വട്ടമൊക്കെ ഒന്ന് വളമിട്ട് കൊടുത്താൽ മാത്രം മതി. നിറയെ പൂക്കല പോലെ വിരിയുന്നൊരു പ്ലാന്റ്സ് ആട്ടോ നമ്മുടെ പെട്രിയ. ഈ 3 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 195 രൂപയാണ്. നല്ല ഭംഗിയുള്ളതോട് കൂടി നല്ല ഭംഗിയാണ് നല്ല നമ്മുടെ മുറ്റത്ത് വളർത്തിയാൽ. അടുത്ത കോംബോയും നമ്മുടെ ക്രീപ്പർ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഒരു 6 കളേഴ്സാണ്. 6 കളേഴ്സും 6 വെറൈറ്റീസുമാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. Cat's claw, lemon vine, garlic vine, trumpet vine, Mexican vine, പിന്നെ റെങ്കൂൺ ക്രീപ്പർ, അങ്ങനെ പറഞ്ഞിട്ട് 6 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. എല്ലാം നിറയെ നന്നായിട്ട് പൂക്കുന്ന പ്ലാന്റ്സാണ്. എപ്പോഴും ഏത് വെയിലത്തും നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സും കൂടിയാണ്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിൻ്റെ കൂടെ നമ്മുടെ മണിമുല്ലയും കൂടെ ഉണ്ട് കേട്ടോ. മണിമുല്ലയും നിറയെ പൂക്കുന്നതാണ്. ഈ 6 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് നിന്ന് 320 രൂപയാണ്. ഇതിൻ്റെ കൂടെയെല്ലാം നിങ്ങൾക്കൊരു ഫ്രീ പ്ലാന്റ് ഉള്ളതാണ്, അതാരും മറക്കരുത്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ലന്താന ചെടിയാണ് കേട്ടോ. ലന്താന ഒത്തിരി പേര് ചോദിക്കാറുള്ളതും വാങ്ങാറുള്ളതുമാണ്. അപ്പോൾ ഈ ആഴ്ചയിലും നമ്മൾ ഈ കോംബോ ഇട്ടിട്ടുണ്ട്. ലന്താന 5 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 290 രൂപയാണ് കേട്ടോ. നല്ല പോട്ടിലൊക്കെ വെച്ച് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സാണ്. അധികം ഉയരം വെക്കാതെ ഇതേപോലെ ബുഷ് ടൈപ്പിൽ നിർത്തിയിട്ട് തന്നെ പൂക്കൾ വിരിയുന്ന പ്ലാന്റ്സാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയാണ്. നിറയെ പൂക്കൾ വിരിയുന്നതും എപ്പോഴും പൂക്കൾ വിരിയുന്ന ചെടിയും കൂടിയാണ് നമ്മുടെ ലന്താന. കുഞ്ഞു കുഞ്ഞു പൂക്കളാണ്, പക്ഷെ കാണാൻ അതിമനോഹരമായിട്ടുള്ള പൂവാണ് കേട്ടോ നമ്മുടെ ലന്താന. ഇതിനും നമുക്കിതേപോലെ നോർമലായിട്ടുള്ള പോട്ടി മിക്സാണ്. പിന്നെ അതുപോലെ തന്നെ രാവിലെ വൈകുന്നേരം ഇപ്പോൾ ചൂടായതുകൊണ്ട് നനവ് കൊടുക്കണം. മാസത്തിലൊന്നോ രണ്ടോ വട്ടം വളമിട്ട് കൊടുത്താൽ മതി.
അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു കോംബോ ആണ് കേട്ടോ. കാറ്റസിൻ്റെ ഒരു 6 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 6 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 180 രൂപയാണ്. ഇത് നമുക്ക് ഇൻഡോറിലൊക്കെ വെച്ച് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സാണ്. ഇൻഡോറിൽ നമുക്ക് നല്ല പോട്ടിലൊക്കെ വെച്ച് വെച്ചാൽ നല്ല ഭംഗിയോടുകൂടി പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ്. ഇത് നമുക്ക് ഏറ്റവും കൂടുതൽ പൂക്കൾ വിരിയുന്ന സമയം എന്ന് പറയുന്നത് നവംബർ, ഡിസംബർ, ജനുവരി സമയങ്ങളിലാണ്. കാണാൻ നല്ല ഭംഗിയാണ്. അടുത്ത കോമ്പോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്സ് ആട്ടോ. ഹൈഡ്രാഞ്ചിയൻ്റെ ഒരു 5 വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതും അതേപോലെ തന്നെ നല്ല ഹൈബ്രിഡായിട്ടും അധികം ഉയരം വെക്കാതെ പെട്ടെന്ന് പൂക്കുന്ന ഒരു പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇല കാണാത്ത വിധത്തിലാണ് ഇതിൻ്റെ പൂക്കളും വിരിയുന്നത്. ഇതും നമ്മൾ 5 വെറൈറ്റീസിന് നമ്മൾ കൊടുക്കുന്നത് 250 രൂപയാണ്. നല്ല ഭംഗിയാണ്. ഇതിൻ്റെ പൂക്കളൊക്കെ വിരിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും കൊഴിഞ്ഞു പോവില്ല, ആഴ്ചകളോളം അങ്ങനെ നിലനിൽക്കും. നല്ല പ്ലാന്റാണ് കേട്ടോ ഹൈഡ്രാഞ്ചിയ. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹൊയ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഹൊയേൻ്റെ ഒരു 6 വെറൈറ്റീസാണ്. എല്ലാം കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ. ഇത് നമുക്കും ഇതേപോലെ ഒരു ബോളാകൃതിയിലാണ് ഇതിൻ്റെ പൂക്കളുടെ ഷേപ്പ് എന്ന് പറയുന്നത്. ഇതും പൂക്കൾ വിരിഞ്ഞാൽ പെട്ടെന്നൊന്നും കൊഴിഞ്ഞു പോവില്ല. നല്ല ഭംഗിയോടുകൂടി വിരിയുന്ന ഒരു പ്ലാന്റ്സാണ്. നമുക്ക് പുറത്തൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ. ഈ 6 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 360 രൂപയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ. അടുത്ത കോംബോ നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ് ആട്ടോ. ആഫ്രിക്കൻ വയലറ്റ് നമ്മൾ അയക്കുന്ന സൈസാണ് ഫസ്റ്റ് ഇട്ടിട്ടുള്ളത്. ഈ ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു 6 വെറൈറ്റീസ് ആട്ടോ നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല ഭംഗിയോട് കൂടി കുഞ്ഞു പൂക്കളാണെങ്കിലും വിരിയുന്നൊരു പ്ലാന്റ്സാണ് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ്. 6 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 360 രൂപയാണ്. ഇതിന് അധികം വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, നനവനുസരിച്ച് മാത്രം ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് നമുക്ക് ഇൻഡോറിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാം. അതുപോലെ തന്നെ പുറം വശത്തൊക്കെ ആണെങ്കിൽ വെക്കുന്നെങ്കിൽ നേരിട്ട് സൺലൈറ്റ് കിട്ടാത്ത സ്ഥലത്ത് വെച്ച് വളർത്തിയെടുത്താൽ മതി. നല്ല ഭംഗിയാട്ടോ ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ. അടുത്ത നമ്മുടെ കമേലിയ പ്ലാന്റ്സ് ആട്ടോ. ഇത് കോംബോ ആയിട്ടല്ല, ഇത് സിംഗിളായിട്ടൊക്കെ കൊടുക്കും. ഒരു പ്ലാന്റിന് 150 രൂപയാണ്. നിങ്ങൾക്ക് ഇതിൽ ഏത് കളർ വേണമെങ്കിലും എത്ര കളർ എത്ര ചെടി വേണമെങ്കിലും വാങ്ങിയെടുക്കാൻ പറ്റുന്നതാണ്. ഒരു പ്ലാന്റിന് 150 രൂപയാണ്. ഇതൊരു 7 വെറൈറ്റീസോളൊപ്പം നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. അപ്പം കമേലിയ പ്ലാന്റ്സിൻ്റെ സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ ഒരു പരിമിതമാണ്. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. ഇത് നമുക്ക് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ അതിമനോഹരമായിട്ടുള്ള പൂക്കളാണ് കേട്ടോ. ഇങ്ങനെ ഭയങ്കര എതളുകൾ കൂടുതലുള്ളതാണ്. അടുത്തത് നമ്മളൊരു കോംബോ പോലെയും കൊടുക്കുന്നുണ്ട്, സിംഗിളായിട്ടും കൊടുക്കുന്നുണ്ട്. അസേലിയ പ്ലാന്റ്സിൻ്റെ ഒരു 4 കളറ് നമ്മൾ സിംഗിളല്ല, 4 കളറ് നമ്മൾ കോംബോ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് നിന്ന് 340 രൂപയാണ്. അത് ചെറിയ സൈസാണ് നമ്മൾ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൻ്റെ പൂക്കൾ വിരിഞ്ഞിട്ടുള്ളതും വിരിയാറായിട്ടുള്ള പ്ലാന്റ്സിന് ഒന്നിന് 150 രൂപയാണ് കേട്ടോ. പക്ഷേ ഇത് കാണാൻ നല്ല ഭംഗിയാണ്, എപ്പോഴും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്.
നല്ല പോലെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ചൈനീസ് ബോൾസ് ആണ് കേട്ടോ. ചൈനീസ് ബോൾസത്തിൻ്റെ ഒരു 10 കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് നിത്യവും പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ നമ്മുടെ ചൈനീസ് ബോൾസം. ഇത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ വലിയ പൂക്കളായിട്ടാണ് ഇതിന് വിരിയുന്നത്. ഇത് കുറച്ച് കെയറിങ്ങോട് കൂടി നമുക്ക് വളർത്തിയെടുക്കേണ്ട പ്ലാന്റാണ്. ഇപ്പോൾ ഒക്കെ വെയിലായതുകൊണ്ടൊക്കെ അത്യാവശ്യം നല്ല നനവും വേണം, എന്നാൽ പോട്ടിൽ വെള്ളം കെട്ടിക്കിടക്കാനും പാടില്ല. മാസത്തിലൊന്നോ രണ്ടോ വട്ടമൊക്കെ വളമിട്ട് കൊടുക്കണം. പിന്നെ ഇതിൻ്റെ പൂക്കളെല്ലാം വലിയ പൂക്കളാണ് കേട്ടോ. ഇതിൻ്റെ തണ്ട് മുറിച്ച് നമുക്ക് പിന്നെ കുപ്പിയിലെ ഒരു വെള്ളത്തിലൊക്കെ ഇട്ട് നമുക്ക് വേര് പിടിപ്പിച്ച് പുതിയ തൈകളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഈ 10 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 280 രൂപയാണ്. നല്ല അടിപൊളി പൂക്കളാണ് കേട്ടോ ഇതിൻ്റെ എല്ലാം കാണാൻ. ഇത് നമുക്ക് മുറ്റത്തൊക്കെ നല്ല പോട്ടിൽ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സും കൂടിയാണ്.